ഈ കഴിഞ്ഞ ആഴ്ച തൃശ്ശൂരിൽ ഒരു കൂട്ടത്തല്ല് നടന്നിരുന്നു. പെരിങ്ങോട്ടുകര കാനാടി ദേവസ്ഥാനത്ത് ട്രസ്റ്റ് അംഗങ്ങൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയതിനെ തുടർന്ന് പതിനൊന്നോളം പേർക്ക് പരിക്കേറ്റിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച പകൽ സമയത്താണ് ഈ തർക്കവും തല്ലും മറ്റും നടക്കുന്നത്. സ്വത്ത് സംബന്ധിച്ചും ക്ഷേത്രം ഭരണത്തിലെ ഇടപെടലിനെ ചൊല്ലിയുമുണ്ടായ തർക്കങ്ങളാണ് ഈ സംഘട്ടനത്തിലേക്ക് കലാശിച്ചത്. സ്ത്രീകളടക്കം പരിക്കേറ്റവരെ തൃപ്രയാർ ഗവൺമെന്റ് ആശുപത്രിയിലും മറ്റുള്ള സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിപ്പിച്ചു. ഈ സംഭവത്തെ തുടർന്ന് കാനാടി ദേവസ്ഥാനത്തിന് ഇരിങ്ങാലക്കുട അന്തിക്കാട് എസ് എച്ച് ഒമാരുടെ നേതൃത്വത്തിൽ പോലീസ് കാവലേർപ്പെടുത്തിയിരുന്നു. സംഭവത്തിൽ പരിക്കേറ്റവരുടെ മൊഴിയെടുക്കുകയും കേസെടുക്കുകയും ചെയ്തതായി അന്തിക്കാട് എസ് എച്ച് ഒ പറയുകയും ചെയ്തു. ഈ ക്ഷേത്രത്തിൽ നല്ല രീതിയിൽ തന്നെ വരുമാനം ലഭിക്കുന്നുണ്ടെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അതിന്റെ സൂചനയാണ് ഈ തല്ലുകൂടൽ. ശക്തിശാലിയായ വിഷ്ണുമായക്ക് പോലും തന്റെ അടുത്ത ആളുകൾ ഇങ്ങനെ തമ്മിൽ തല്ലി നാണം കെടുന്നത് ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. കേരളത്തിലെ വളരെയധികം ആരാധകരുള്ള ഒന്നാണ് ശ്രീ വിഷ്ണുമായ അല്ലെങ്കിൽ കുട്ടിച്ചാത്തൻ. ബാലഭൂതം, കുട്ടിശാസ്താവ്, ചാത്തൻ, പൊന്നുണ്ണി അങ്ങനെയും നിരവധി പേരുകൾ അദ്ദേഹത്തിനുണ്ട്. പരമശിവന് കൂളിവാക എന്ന് പറയുന്ന ആദിവാസി സ്ത്രീയിൽ ജനിച്ച ശിശുവാണ് വിഷ്ണുമായ എന്നാണ് ഐതിഹ്യം. ഈ കൂളിവാക പൂർവ്വജന്മത്തിൽ പരമശിവന്റെ തോഴിയായിരുന്നു എന്നും പറയുന്നു. അന്ന് കൂളിവാക പാർവതി ദേവി അറിയാതെ ഗണപതിക്ക് മുലയൂട്ടിയെന്നും അതിൽ കുപിതയായ പാർവതി അടുത്ത ജന്മം നീ ഒരു വനവാസിയാകട്ടെ എന്ന് ശപിച്ചുവെന്നുമാണ് കഥ. ശാപം കിട്ടിയ കൂളിവാക കരഞ്ഞുകൊണ്ട് കാൽ പിടിച്ച് ക്ഷമ ചോദിച്ചു. വനവാസിയായി കഴിയുമ്പോൾ ശിവഭഗവാൻ നിന്നെ വേൾക്കുമെന്നും അതിൽ കുട്ടികൾ ഉണ്ടാകുമെന്നും പാർവതി ശാപമോക്ഷവും കൊടുത്തു. അങ്ങനെ പരമശിവന് ആ കൂളിവാകയിൽ ജനിച്ചത് നാനൂറ് കുട്ടികളാണ്. ഇവരെയാണ് ചാത്തന്മാർ എന്ന് പറയുന്നത്. അതിൽ മൂത്ത കുട്ടിയാണ് കരിങ്കുട്ടി ചാത്തൻ. കൂട്ടത്തിൽ ഇളയ കുട്ടിയാണ് ശ്രീ വിഷ്ണുമായ അല്ലെങ്കിൽ കുട്ടിച്ചാത്തൻ. ഒരിക്കൽ ഈ ചാത്തന്മാരോട് അവരുടെ മാതാപിതാക്കൾ ആരാണെന്ന് നാരദൻ പറഞ്ഞു കൊടുത്തു. അവരെ കൈലാസത്തിൽ പോയി കാണുവാനും പറഞ്ഞു. അങ്ങനെ ഇളയ കുട്ടിച്ചാത്തൻ കൈലാസത്തിൽ പോയി. പക്ഷേ അവിടെ നന്ദികേശൻ കവാടത്തിൽ വെച്ച് ആ കുട്ടിയെ തടഞ്ഞു. അപ്പോൾ അകത്തേക്ക് പോകാനായി കുട്ടിച്ചാത്തൻ മഹാവിഷ്ണുവിന്റെ രൂപം സ്വീകരിച്ചു. എന്നിട്ട് അകത്ത് കയറി ശിവപാർവതിമാരെ കണ്ട് അനുഗ്രഹവും വാങ്ങി. വിഷ്ണുവിന്റെ രൂപം സ്വീകരിച്ചതുകൊണ്ട് വിഷ്ണുമായ എന്ന പേരും അതോടെ കിട്ടി. നിരവധി ചെറുതും വലുതുമായ അനേകം വിഷ്ണുമായ കുട്ടിച്ചാത്തൻ ക്ഷേത്രങ്ങൾ കേരളത്തിലുടനീളമുണ്ട്. കാര്യങ്ങൾ സാധിക്കാനും ശത്രുദോഷത്തിനുമായി മറ്റുള്ള സാധാരണ ദൈവങ്ങളെക്കാൾ ആളുകൾ കൂടുതൽ എത്തുന്നത് ഈ കുട്ടിച്ചാത്തന്റെ അടുത്തേക്കാണ്. എന്നാൽ ഇതൊരു ദുർദേവതയോ ക്ഷുദ്രമൂർത്തിയോ അല്ലെന്നാണ് പറയുന്നത്. ഒരു പോത്തിന്റെ പുറത്ത് കുറുവടിയുമായി ഇരിക്കുന്ന ബാലന്റെ രൂപമാണ് വിഷ്ണുമായ ചാത്തൻ്റേത്. ഇതൊരു ഉഗ്രമൂർത്തിയാണ്. ഉപാസനയുള്ളവർ വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്നതാണ് ഈ ചാത്തൻ. കാര്യസാധ്യത്തിനായി ആളുകൾ ഒരുപാട് പണം മുടക്കുന്ന ഒരു സ്ഥലമാണിത്. ആദ്യമൊക്കെ ചെറിയൊരു സെറ്റപ്പ് ആയിരുന്നെങ്കിലും പിന്നീട് പണത്തിന്റെ കുത്തൊഴുക്കായി. പൂജകൾ ഇപ്പോൾ ഓൺലൈനായും ബുക്ക് ചെയ്യാം. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരും ഇവിടെ ധാരാളമായുണ്ട്. ഇങ്ങനെയുള്ള ഒരു ക്ഷേത്രത്തിൽ സ്വത്തിനും അധികാരത്തിനുമായി പിടിവലിയും തമ്മിൽ തല്ലും നടന്നത് ആരും വലിയ വാർത്ത ആക്കിയിട്ടില്ല. ചിലപ്പോൾ കുട്ടിച്ചാത്തനോടുള്ള ഭയം കൊണ്ടുമാകാം. എന്നാൽ അവിടെ എത്തുന്ന സിനിമാ താരങ്ങളായ സുരേഷ് ഗോപി, ജയറാം, ജയസൂര്യ എന്നിവരുടെ വാർത്തകൾ ആഘോഷമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലൊട്ടാകെ പരമശിവനും മഹാവിഷ്ണുവും ആരാധിക്കപ്പെടുന്നുണ്ടെങ്കിലും ഈ വിഷ്ണുമായ കുട്ടിച്ചാത്തന്റെ സേവനം മറ്റ് സംസ്ഥാനങ്ങളിൽ ലഭ്യമല്ല. ഈ ഒരു ആരാധനയുടെ അനന്ത സാധ്യതകൾ മനസ്സിലാക്കിയാൽ താമസിയാതെ ഇത് മറ്റ് പലയിടത്തും വരാനും സാധ്യതയുണ്ട്. കാരണം സാധാരണ ദൈവങ്ങളെക്കാൾ എളുപ്പത്തിൽ കാര്യം നടത്തി കൊടുക്കുന്ന ഒന്നാണ് ഈ കുട്ടിച്ചാത്തൻ. ചാത്തൻ സേവ കൊണ്ടുള്ള ഗുണങ്ങളും നേട്ടങ്ങളും മനസ്സിലാക്കി ഉത്തർപ്രദേശിലോ ബീഹാറിലോ ഒക്കെ ഇതുപോലെ തുടങ്ങിയാൽ അതിനെ ആദ്യം എതിർക്കാൻ പോകുന്നതും കേരളത്തിലെ ചാത്തന്മാരുടെ ഈ ഹെഡ് ഓഫീസുകൾ ആയിരിക്കും. കാരണം വരുമാനം പങ്കുവെക്കുക എന്നത് ആർക്കും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. അതിൻ്റെ പേരിലൊക്കെയാണ് ചാത്തൻ മഠത്തിൽ ഇപ്പോൾ കൂട്ടത്തല്ലും നടന്നത്.